പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ ഈ നിയമം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടോ ഈ നിയമത്തിന്റെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. മേനകാ ഗാന്ധിയുടെ
ശശീന്ദ്രനെ പോലൊരു മന്ത്രിയുള്ള കാലം ഇടതുപക്ഷ സേഫാ. ശശീന്ദ്രനെ പോലെയുള്ള ഒരു
താല്പര്യമനുസരിച്ച് മനുഷ്യൻ വേണോ
സ്വയം അങ്ങനെ പരിമിതപ്പെട്ട് കാണേണ്ട
മന്ത്രിയുള്ളിടത്തോളം കാലം ഇടതുപക്ഷ സേഫാ,
കാട്ടുമൃഗങ്ങൾ വേണോ
വിഷയമല്ല അത്.
ഇടതുപക്ഷ സേഫാ.
പ്രാധാന്യം കൊടുക്കണം ചോദിച്ചാൽ കാട്ടുമൃഗങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം എന്നാണ് പറയുന്നത്.
ഇത്ര മോശപ്പെട്ട പ്രസ്താവന ഇറക്കുന്ന ഒരു 15 വയസ്സുകാരൻ,
അതിന് എല്ലാ പിന്തുണയും കോൺഗ്രസ്
അത് വേറെയല്ലേ വിഷയം,
ഒരു 15 അല്ല,
കൊടുത്തുകൊണ്ടിരിക്കുകയാണ്,
അതിലേക്ക് വരാം.
ആ വിഷയത്തിലേക്ക് വരാം,
എല്ലാ പിന്തുണയും കോൺഗ്രസ്
അദ്ദേഹം ചോദിച്ചത് അതല്ല,
ആ വിഷയത്തിലേക്ക് വരാം.
കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹം ചോദിച്ചത്
എന്നിട്ട് ഈ കാട്ടുമൃഗങ്ങളുടെ ആക്രമണം ഇവിടെ പിണറായി
അത് കഴിഞ്ഞ്
എന്തെല്ലാം സംസ്ഥാനങ്ങൾ ചെയ്യുന്നുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ സംസ്ഥാനങ്ങൾ ചെയ്യുന്നുണ്ട്.
വിജയൻ ഭരിക്കുന്നത് കൊണ്ടാണ് എന്ന വ്യാഖ്യാനം കൊടുത്തിട്ട് നാണംകെട്ട രാഷ്ട്രീയമാണ് ഇവിടെ കോൺഗ്രസ് ഉന്നയിക്കുന്നത്.
നിങ്ങൾ എല്ലായിടത്തും പോയി പഠിക്കുന്നുണ്ടല്ലോ.
നോ
നാണംകെട്ട രാഷ്ട്രീയം.
അല്ല, ഞാൻ പറയട്ടെ, എനിക്ക് നിങ്ങൾ അല്ല പറയാ, അതിന്റെ
തരാം.
തമിഴ്നാട്ടിൽ ആന ഇറങ്ങുന്നില്ലേ?
മറുപടിയുണ്ട്.
തമിഴ്നാട്ടിൽ ആന ഇറങ്ങുന്നില്ലേ?
ആസാമിൽ ആന ഇറങ്ങുന്നുണ്ട്, തമിഴ്നാട്ടിൽ ആന ഈ സംസ്ഥാന
കർണാടകയിൽ ആന ഇറങ്ങുന്നില്ലേ? കേരളത്തിൽ മാത്രമേ ആന ഇറങ്ങുന്നുള്ളൂ, കേരളത്തിൽ മാത്രമേ പുലി ഇറങ്ങുന്നുള്ളൂ.
അല്ല,
ഇവിടെ പിണറായി വിജയൻ ഭരിക്കുന്നതുകൊണ്ടാണ് പുലി ഇങ്ങോട്ട് ഇറങ്ങുന്നത് എന്ന വ്യാഖ്യാനം കൊടുത്തിട്ട് 4 വോട്ടുണ്ടാക്കാൻ കഴിയുമോ എന്ന ഇവർ ആലോചന.
അതുകൊണ്ടല്ല,
സോയ ചോദ്യം,
ഇത് നാണംകെട്ട രാഷ്ട്രീയമാണ്.
മറുപടിയുണ്ട്, മറുപടിയുണ്ട്,
ഇത് അന്തസ്സുള്ള
സോയ പ്രശ്നം എന്താണെന്നറിയോ?
മറുപടിയുണ്ട്, മറുപടിയുണ്ട്, അല്ല
രാഷ്ട്രീയമല്ല, ഇത് അന്തസ്സുള്ള രാഷ്ട്രീയമല്ല.
ഇതിലെ പ്രശ്നം യെസ് അറിയാം.
മറുപടിയുണ്ട്.
നിങ്ങൾ ഭരിക്കുന്ന കർണാടകയിൽ ആന കുത്തിയിട്ട് എത്ര ആളുകൾ മരിച്ചു?
പറയട്ടെ, പറയട്ടെ.
ഇത് പശ്ചിമഘട്ടത്തിന്റെ കീഴിൽ കിടക്കുന്ന കേരളം, തമിഴ്നാട്, കർണാടകം ഈ സംസ്ഥാനങ്ങളുടെ ഒക്കെ പ്രശ്നമാണ്.
പുലി കടിച്ച് എത്ര ആളുകൾ കൊണ്ടുപോയി? ഇതൊരു ഗൗരവമായ പ്രശ്നമാണ്. ഈ പ്രശ്നത്തെ അഡ്രസ് ചെയ്യാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു, വന്യജീവികളെ, മനുഷ്യരെ
ഒരു കേന്ദ്ര നിയമത്തിൽ മാറ്റം വേണം. നമ്മൾ അതിൽ ഒന്നിച്ചേക്കണ്ടേ?
ഇതിനെയൊക്കെ
ഉപദ്രവിക്കുന്ന ജീവികളെ വെടിവെച്ച് കൊല്ലാൻ ആവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്ന് പറഞ്ഞതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി.
എന്തേ ഇവിടെ പന്നികളെ വെടിവെക്കുന്നില്ലേ? പന്നികളെ വെടിവെക്കുന്നില്ലേ?
കേരളത്തിന്റെ അഭിപ്രായം അതാണ്.
പന്നികളെ വെടിവെക്കുന്നില്ലേ?
പന്നികളെ വെടിവെക്കാൻ ഉത്തരവ് കൊടുത്തു, പന്നികളെ വെടിവെക്കാൻ പറഞ്ഞു.
ആ
നിങ്ങളെ വഴിക്കടവ് പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്.
ആ ആ
വെടിവെച്ച ആൾക്ക് പൈസ കൊടുത്തിട്ടില്ല.
ആ അപ്പൊ അതുകൊണ്ട്
മനസ്സിലായ? നിങ്ങളൊരു പ്രവർത്തകനല്ലേ പന്നിക്ക് കെണി
അതുകൊണ്ട്
ആ.
വെച്ചത്? നിങ്ങളെ പ്രവർത്തകനല്ലേ?
നായാട്ടിനിറങ്ങി ഒരു ചെറുക്കൻ മരിക്കുന്നതിനിടയാക്കി.